പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് ഈസി ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു പാലട പായസം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് നമ്മൾ പാലട പായസത്തിന്റെ മിക്സ് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഒരു പാലട പായസത്തിന്റെ മിക്സ് ഒരു പാക്കറ്റും അതുപോലെ തന്നെ പാലുമാണ്. 1.5 ലിറ്റർ പാലുമാണ്. ഈ 1.5 ലിറ്റർ പാല് നമ്മൾ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. ഓക്കെ, ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോഴത് കുറുകുള്ളത് തിളച്ച് പുറത്ത് പോകാൻ പാടില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ പാലിനെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഈ പാല് നമ്മൾ നന്നാക്കി തിളയ്ക്കുന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ പായസത്തിന്റെ കളറിലുണ്ടാകുന്ന ബ്രൗണിഷ് കളർ വരുന്നത്. ചില ആൾക്കാർ കളർ ചേർക്കും, ചില ആൾക്കാർ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടും കളർ വരുത്തും. ഓക്കെ, ശരിക്കും വേണ്ടത് നമ്മൾ പാല് കുറുക്കി കുറുക്കി കിട്ടുന്ന കളർ ബ്രൗണിഷ് കളറാണ് വേണ്ടത്. ഓക്കെ, പാല് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മളുടെ പാലട പായസം മിക്സ് ചേർക്കാം. ഓക്കെ, ഇത് അജ്മിയുടെ പാലട പായസം മിക്സാണ്. അപ്പോൾ ഞാനിത് പൊട്ടിച്ചിട്ട് നമ്മുടെ തിളച്ച് കുറുകിയ പാലിലേക്ക് ചേർക്കുകയാണ്. ഓക്കെ, അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ പാലിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം ഒരു അരമണിക്കൂർ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഓക്കെ, ഇളക്കി അട നന്നായി വേകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു കാരണവശാലും നമ്മളിതിനെ അടി പിടിക്കാനുള്ള ഒരു ചാൻസ് കൊടുക്കരുത്. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് വേറെ എവിടെയെങ്കിലും പോയി വരാം എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവരുത്. നമ്മളതിന് മുൻപിൽ തന്നെ നിന്ന് ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഓക്കെ, കണ്ടോ, നല്ല അട ഇങ്ങനെ ചെറുതായി വെന്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പായസത്തിന്റെ പാലിന്റെ ഇതിലൊരു കളർ വ്യത്യാസം വരുന്നുണ്ട്. ഒരു ബ്രൗണിഷ് ലുക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മളിത് കണ്ടിന്യൂ ചെയ്യണം. ഒരു 30 മിനിറ്റോളം നമ്മളിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഓക്കെ, വേവിച്ചെടുത്തിട്ട് നമുക്കിതിലേക്കൊരു തുള്ളി നെയ്യ് ചേർക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പാലട പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, thank you.